ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനായുടെ ഡയറി. ഖണ്ഡിക 9. ഒരിക്കൽ എന്റെ സഹോദരിമാരിൽ ഒരാളുമായി ഞാൻ നൃത്തത്തിന് പോയി. എല്ലാവരും വളരെ സന്തോഷിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്റെ ആത്മാവ് ഹൃദയനൊമ്പരം അനുഭവിക്കുകയായിരുന്നു. നൃത്തം ചെയ്യാൻ ആരംഭിച്ചപ്പോൾ പെട്ടെന്ന് ഞാൻ എന്റെ അരികിൽ ഈശോയെ കണ്ടു. വേദനയാൽ പീഡിപ്പിക്കപ്പെട്ടും വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടും മുറിവുകളാൽ ആവൃതനായും കാണപ്പെട്ട ഈശോ എന്നോട് ഇങ്ങനെ സംസാരിച്ചു: എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കും? എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും? ആ നിമിഷം ഞാൻ കേട്ടുകൊണ്ടിരുന്ന മധുരഗാനം നിലച്ചു. എന്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം എന്റെ കൺമുൻപിൽ നിന്ന് അപ്രത്യക്ഷമായി. ഞാനും ഈശോയും മാത്രമായി. എന്റെ ആത്മാവിൽ നടന്നതെല്ലാം മറയ്ക്കാൻ ഞാൻ തലവേദന അഭിനയിച്ച് എന്റെ പ്രിയ സഹോദരിയുടെ അരികിൽ ഇരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, എന്റെ സഹോദരി പോലും അറിയാതെ ഞാൻ പുറത്തു കടന്നു. സഹോദരിയെയും കൂട്ടുകാരെയും വിട്ടുപിരിഞ്ഞ് വിശുദ്ധ സ്റ്റാനിസ്ലോസ് കോസ്കയുടെ ഭദ്രാസന പള്ളിയിലേക്ക് നടന്നു. പ്രഭാതരശ്മികൾ പതിച്ചു തുടങ്ങിയിരുന്നു. ഭദ്രാസന പള്ളിയിൽ വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ചുറ്റും സംഭവിക്കുന്ന ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാതെ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് ഇനി എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി തരുവാൻ ദയ തോന്നണമെന്ന് ഞാൻ കർത്താവിനോട് യാചിച്ചു. ഈശോയെ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.